ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
Sanghamitra സ്വയം സഹായ സംഘം ചങ്ങാതിക്കൂട്ടത്തിന്റെയും ചെറുപുഴ കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ കൂൺ കൃഷി പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. സംഘമിത്ര സെക്രട്ടറി സന്തോഷ് കെ സ്വാഗതം ആശംസിച്ചു. സംഘമിത്ര പ്രസിഡന്റ് മുജീബ് കെ വി അധ്യക്ഷത വഹിച്ചു. 19-ാം വാർഡ് മെമ്പർ രേഷ്മ വി രാജു ഉദ്ഘാടനം നിർവഹിച്ചു. RPS president MTP Muhammad Kunhi, Congress മണ്ഡലം president T P Chandran, CPIM branch secretary V V Kannan, Thattumel Muslim league president V V Muhammad Kunhi എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ചെറുപുഴ കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ ക്ലാസ് നയിച്ചു. ബികോം പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മുനീർ കെ വിയെ ആദരിച്ചു. സംഘമിത്ര പ്രസിഡന്റ് സുരേഷ് എം നന്ദി രേഖപ്പെടുത്തി.
അമ്മമാരൊക്കെ വീടുകളിൽ പല തൊഴിലും അങ്ങനെ പശുവിനൊക്കെ നോക്കണ്ടാണ്. അപ്പൊ ഇവന്റെ വർത്താനം കേൾക്കാനാണ് നമ്മളെ കൂടുതൽ ക്ലാസ്സിൽ വന്നിട്ട് ഓരോ വർത്താനമാണ് നമ്മൾ കേൾക്കേണ്ടതെന്നുള്ള ചിന്താഗതി ഉണ്ടാവും. അപ്പോ നമ്മുടെ ഈ ചെറിയ സംഘം ചെയ്യുന്ന ഈ വലിയ പ്രവൃത്തി നിങ്ങൾക്ക് ഉപകാരപ്രദമുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം സ്വീകരിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി, നമ്മുടെ 5 വർഷം, 10 വർഷമായ സംഘമാണെങ്കിലും നമ്മുടെ ഈ മെമ്പർ 5 വർഷമായി ഇപ്പോ ഈ ചെറുപുഴ പഞ്ചായത്തിൽ 19-ാം വാർഡിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോ എതിരെ അഭിപ്രായമുള്ളവരുണ്ടാവും. അപ്പൊ അത് കണക്കാക്കുന്നില്ല. നമ്മുടെ സംഘത്തിന്റെ ഏത്
പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവന്റെ ഇനിയുള്ള ജീവിതത്തിൽ എല്ലാവിധ വിജയവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന കൂൺകൃഷി പരിശീലന പരിപാടിയിൽ നിങ്ങൾ എല്ലാവരും എത്തിച്ചേർന്നു. നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഒരു സ്വയം തൊഴിൽ എന്ന രീതിയിൽ സുരേഷ് സാറ് നിങ്ങളെ ക്ലാസ് എടുക്കും. എല്ലാവർക്കും പറ്റുന്ന ഒരു പരിശീലന പരിപാടിയാണ് ഈ കൂൺകൃഷി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകും.
നമ്മളിവിടെ നടപ്പിലാക്കുന്ന സമയത്ത് നമുക്ക് സാമ്പത്തിക സഹായങ്ങളില്ലായിരുന്നു. അന്ന് കണ്ണൂർ ജില്ലയിൽ പേരാവൂർ, ഇരിട്ടി ബ്ലോക്കുകളിലാണ് ഇത് ലഭിച്ചത്. പക്ഷേ ഈ വർഷം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ കൂൺഗ്രാമം എന്ന് പറയുന്ന ഈ പദ്ധതി പൂർണ്ണമായും ഗവൺമെന്റ് സബ്സിഡിയോടുകൂടി നടപ്പിലാക്കാൻ പറ്റും. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഗവൺമെന്റ് ഇങ്ങനെ ഒരു കൂൺഗ്രാമം എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഗവൺമെന്റിനെ പ്രേരിപ്പിച്ചതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനമായും നമ്മൾ അത് ജനങ്ങളിൽ ആ അവബോധം സൃഷ്ടിച്ചതിന് ശേഷം ഈ കൂൺകൃഷി പരിശീലനം നടത്തി കഴിഞ്ഞാലാണ് ഇത് ഏറ്റവും കൂടുതൽ വ്യാപിക്കൽ എന്നുള്ള നിർദ്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആണ് നമ്മൾ ഈ കൂൺകൃഷി ക്ലാസ്സിനോടൊപ്പം, ഒരു ക്ലാസ് എന്നതിനപ്പുറത്തേക്ക് കുറച്ച് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്രീഷിയേറ്റ് ചെയ്യും. അല്ലാതെ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ നിന്നതിന് ശേഷം കുട്ടികൾ വളർന്നു വന്ന് രോഗികളായി മാറിക്കഴിഞ്ഞാൽ അവർ നമ്മൾക്ക് നേരെ വിരൽ ചൂണ്ടുമെന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഭക്ഷ്യവസ്തുക്കളെ നിർബന്ധമായി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതിനുവേണ്ടി ഇത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല, വലിയ ചെലവില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നതേയുള്ളൂ. ഇപ്പൊ അവിടെ ഈ സ്റ്റോർ എന്ന് പറയുന്ന ചെറുപുഴയിലെ സ്റ്റോറിന്റെ രാജഗോപാലൻ എന്ന് പറയുന്ന
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.